Hello friends, Aru Saji family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കണിയൊക്കെ കണ്ടതിന് ശേഷം എല്ലാവർക്കും കൈനീട്ടവും കൊടുത്ത് ഞങ്ങളടുത്തുള്ള ശ്രീകൃഷ്ണ അമ്പലത്തിലേക്കാണ് പോയത്. അങ്ങനെ അമ്പലത്തിലേക്ക് കയറി പ്രാർത്ഥിച്ച്, ഇയാൾ ഭയങ്കര ഭക്തനാണ് കേട്ടോ. പ്രാർത്ഥന തൊഴുന്നതൊക്കെ കണ്ടോ. പ്രസാദം വാങ്ങാനുള്ള പോക്കാണ്. ഇവിടുന്ന് കൈനീട്ടവും വാങ്ങി പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് മോന് കുറി കിട്ടിയില്ല എന്ന് പരാതി.
എനിക്ക് കുറിയില്ല.
കുറിയുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് മേക്കപ്പ് സെറ്റൊക്കെ എടുത്ത് മോനെ കൃഷ്ണവേഷം കെട്ടിക്കാൻ വേണ്ടി കുളക്കടവിലേക്ക് പോയി. എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ വിചാരിച്ചതിനേക്കാളും സൂപ്പറായി. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? അതിനുശേഷം നമ്മളെ ഉണ്ണിക്കണ്ണൻ്റെ ഓരോ ലീലാവിലാസങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നിങ്ങൾക്കെൻ്റെ ഉണ്ണിക്കണ്ണനെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് കൊടുക്കണേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലെത്തി പാചകം തുടങ്ങി. ചിക്കൻ വാങ്ങിയാൽ പിന്നെ ഈ ഡ്യൂട്ടി സജിയേട്ടൻ ഏറ്റെടുത്തോളും. ചിക്കൻ പൊരിയും മസാലയും ഒക്കെ സജിയേട്ടനാണ് റെഡിയാക്കുന്നത്. ഞാൻ നെയ്ച്ചോറുമാക്കി. അങ്ങനെ ബിരിയാണി റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റ് ചെയ്യണേ.